വിമാനയാത്രക്കാരുടെ അവകാശങ്ങളും സംരക്ഷണവും മുൻനിർത്തി അവർക്ക് സുരക്ഷിതമായ യാത്ര ഉറപ്പുവരുത്തുന്ന നിയന്ത്രണങ്ങളുമായി ഒമാൻ. പുതിയ പാസഞ്ചർ റൈറ്റ്സ് പ്രൊട്ടക്ഷൻ റെഗുലേഷൻ പുറത്തിറക്കിയിരിക്കുകയാണ് ഒമാൻ സിവിൽ ഏവിയേഷൻ അതോറിറ്റി. യാത്രക്കാർക്കായി നിരവധി സംവിധാനമാണ് ഒമാൻ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി നടപ്പാക്കുന്നത്. കുറച്ച് ദിവസം മുന്നെയാണ് 10 ദിവസത്തിന് ഒമാൻ കറങ്ങാൻ വെറും 5 റിയാൽ നൽകിയാൽ മതിയെന്ന നിർദ്ദേശം നൽകിയത്. അതിനുശേഷമാണ് വിമാനയാത്രക്കാർക്കായി ഈ പുതിയ സംവിധാനം. നിലവിൽ പുതുതായി പുറപ്പെടുവിച്ച ചട്ടങ്ങൾ പ്രകാരം ടിക്കറ്റ് നിരക്കുകൾ, വിമാനങ്ങൾ, അവർ നൽകുന്ന സേവനങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ട പരസ്യങ്ങൾ ഉറപ്പുവരുത്തണമെന്നും എയർ ടിക്കറ്റിലോ സേവനങ്ങളിലോ വെളിപ്പെടുത്താത്ത ഫീസ് ഉണ്ടെങ്കിൽ അത്തരം ലംഘനങ്ങൾ ശ്രദ്ധിക്കണമെന്ന വിമാന കമ്പനികൾക്ക് നിർദ്ദേശം നൽകിയിരിക്കുകയാണ് സിവിൽ ഏവിയേഷൻ അതോറിറ്റി. മാത്രമല്ല, ഇനി പറയാൻ പോകുന്ന കാര്യങ്ങളിലും പ്രത്യേകം നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതിലൊന്നാമതാണ് ഓവർ ബുക്കിംഗ്. പുതിയ നിയന്ത്രണം അനുസരിച്ച് ഓവർ ബുക്കിംഗ് പരിമിതപ്പെടുത്താനാണ് നിർദ്ദേശം. കാരണം അവസാന നിമിഷം വരെ ചില യാത്രക്കാർ ടിക്കറ്റ് ക്യാൻസൽ ചെയ്യുമെന്ന പ്രതീക്ഷയിൽ വിമാനത്തിലെ സീറ്റിംഗ് കപ്പാസിറ്റിയേക്കാൾ കൂടുതൽ യാത്രക്കാർക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്ത് നൽകുന്ന രീതിയുണ്ട്. ഇത് നിയന്ത്രിക്കാനാണ് പാസഞ്ചർ റൈറ്റ്സ് പ്രൊട്ടക്ഷൻ റെഗുലേഷനിൽ വ്യക്തമാക്കുന്നത്. ഇനി രണ്ടാമതായി ചട്ടങ്ങളിൽ പറയുന്നത് 6 മണിക്കൂർ കൂടുതൽ വിമാനം വൈകിയാൽ യാത്രക്കാർക്ക് റീഫ്രഷ്മെന്റുകളും പാനീയങ്ങളും ഭക്ഷണവും താമസവും ഹോട്ടലിലേക്കുള്ള ഗതാഗത സംവിധാനവും ഒരുക്കണമെന്ന നിർദ്ദേശമാണ്. മൂന്നാമതായി യാത്ര മുടങ്ങിയാൽ നഷ്ടപരിഹാരം നൽകണമെന്നാണ്. കാരണം യാത്രക്കാരൻ വിമാനത്താവളത്തിലെത്തിയ ശേഷമാണ് ആഭ്യന്തര വിമാന സർവീസ് റദ്ദാക്കുന്നതെങ്കിൽ എയർലൈൻ എയർ കാരിയർ യാത്രക്കാർക്ക് യഥാർത്ഥ ടിക്കറ്റിന്റെ മൊത്തം മൂല്യത്തിന്റെ 50% മുകളിൽ തുല്യമായ നഷ്ടപരിഹാരം നൽകണമെന്ന വ്യവസ്ഥയാണ് റെഗുലേഷനിൽ പറഞ്ഞിട്ടുള്ളത്. നഷ്ടപരിഹാരം നൽകുന്നതിനും ചില മാനദണ്ഡങ്ങളുണ്ട്. അതിൽ ചിലതാണ്: വിമാനം റദ്ദാക്കുന്നത് ഷെഡ്യൂൾ ചെയ്ത യാത്രാ സമയത്തിന്റെ 14 ദിവസത്തിനുള്ളിലാണെങ്കിൽ 1500 കിലോമീറ്റർ ദൂരെയുള്ള യാത്രക്കാർക്ക് 108 റിയാലും 3500 വരെ കിലോമീറ്റർ ദൂരെയുള്ള യാത്രക്കാർക്ക് 173 റിയാലും അതിൽ കൂടുതലാണെങ്കിൽ 260 റിയാലും നഷ്ടപരിഹാരം നൽകണമെന്നാണ് നിർദ്ദേശം. എന്നാൽ 14 ദിവസം മുൻപ് തന്നെ റദ്ദാക്കൽ വിവരം യാത്രക്കാരനെ അറിയിച്ചിട്ടുണ്ടെങ്കിൽ നഷ്ടപരിഹാരം നൽകേണ്ടതില്ല. എന്നാൽ ടിക്കറ്റ് നിരക്കുകൾ തിരികെ നൽകാനോ മറ്റ് വിമാനങ്ങളിൽ ടിക്കറ്റ് ആവശ്യപ്പെടാനോ യാത്രക്കാരന് അവകാശമുള്ളതിനാൽ അത് നടത്തേണ്ട ബാധ്യത എയർലൈൻ ആയിരിക്കും. ഇത്തരം കാര്യങ്ങളാണ് ഒമാൻ പുറപ്പെടുവിച്ച പുതിയ പാസഞ്ചർ റൈറ്റ്സ് പ്രൊട്ടക്ഷൻ റെഗുലേഷനിൽ പറയുന്നത്. പുതിയ റെഗുലേഷൻ യാത്രക്കാർക്കും വിമാന കമ്പനികൾക്കും ഒരുപോലെ ബാധകമാകുന്നതിനാൽ ഇവ ശ്രദ്ധിക്കുന്നത് നിങ്ങൾക്കും ഉപകാരമായിരിക്കും.